അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. S S F wisdom Hadees class നൂറ്റി പതിനേഴ്. عن أبي أمامة الباهلي رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: أنا زعيم ببيت في ربض الجنة لمن ترك المراء وإن كان محقا، وببيت في وسط الجنة لمن ترك الكذب وإن كان مازحا، وببيت في أعلى الجنة لمن حسن خلقه. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അന സഈമുൻ, ഞാൻ ഉത്തരവാദിയാണ്, ഏറ്റെടുത്തവനാണ്, ബിബൈത്തിൻ ഫി റബദിൽ ജന്ന, സ്വർഗത്തിന്റെ അടിത്തട്ടിൽ ഒരു വീട് കൊണ്ട് ഏറ്റെടുത്തവനാണ്. ഒരു വീട് നൽകുമെന്ന കാര്യത്തിൽ ഞാൻ ഉത്തരവാദിയാണ്, ഏറ്റെടുത്തവനാണ്. ലിമൻ തറക്കൽ മിറാ, തർക്കം ഉപേക്ഷിച്ചവന്, തർക്കം ഒഴിവാക്കിയവന് സ്വർഗത്തിന്റെ അടിത്തട്ടിൽ ഒരു വീട് ലഭിക്കും എന്നതിന് ഞാൻ ജാമ്യക്കാരനാണ്, അത് കിട്ടുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. വഇൻ കാന മുഹിഖ, അവൻ പറയുന്നത് സത്യമാണെങ്കിലും ശരി, അവൻ സത്യം പറയുന്നവനാണെങ്കിലും ശരി, തർക്കം ഉപേക്ഷിച്ചവന് സ്വർഗത്തിന്റെ അടിത്തട്ടിൽ ഒരു വീട് ലഭിക്കുന്നതാണ്. വെറുതെ തർക്കിക്കുക. തർക്കിക്കുമ്പോ തന്റെ ഭാഗത്ത് സത്യമുണ്ട് എങ്കിൽ പോലും വെറുതെ തർക്കിക്കണ്ടല്ലോ എന്ന് മനസ്സിലാക്കി തർക്കം ഉപേക്ഷിച്ചവന് സ്വർഗത്തിൽ വീട് ലഭിക്കും. ഇവിടെ തർക്കിക്കരുത് എന്ന് പറഞ്ഞത് അനാവശ്യമായ രൂപത്തിൽ വെറുതെ, പ്രത്യേകിച്ച് ദീനിന് ഒരു ഉപകാരവുമില്ലാത്ത രൂപത്തിലുള്ള അനാവശ്യ തർക്കങ്ങൾ. അങ്ങാടിയിൽ ഞാൻ അത് കണ്ടു, അപ്പൊ മറ്റൊരാൾ ഞാനത് കണ്ടില്ല, അങ്ങനെ അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല, അപ്പൊ അല്ല ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞ് ഓരോ വിഷയങ്ങൾ വെറുതെ തർക്കിക്കുക, സമയം വേസ്റ്റാക്കുക എന്നതല്ലാതെ മറ്റൊന്നു മറ്റൊന്നും അതുകൊണ്ട് ഉപകാരപ്പെടില്ല. എന്നാൽ ദീനീ വിഷയങ്ങളിൽ തർക്കം ചില സമയങ്ങളിൽ അനിവാര്യമായി വരും. സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം മറ്റുള്ളവർക്ക് മുമ്പിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടെ ചില തർക്കങ്ങൾ വന്നേക്കാം. അത് ഒരിക്കലും തെറ്റല്ല. വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ എന്ന വിശുദ്ധ ഖുർആനിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. നല്ല നിലക്ക് നിങ്ങൾ ആ വിഷയം തർക്കിക്കുക, സംവാദങ്ങൾ നടത്തുക.
ഇത് ഇസ്ലാമിൽ തെറ്റല്ല. ഇത് മാത്രമല്ല, ബിദ്അത്തിന്റെ ആശയങ്ങൾ രംഗത്ത് വരുമ്പോ അവിടെ മൗനം പാലിക്കാൻ പാടില്ലെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മൗനം പാലിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ ലാനത്തുണ്ടാകുമെന്നും ഹബീബ് തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ ഹദീസിൽ പറഞ്ഞതിന്റെ താല്പര്യം വെറുതെ അനാവശ്യമായ തർക്കങ്ങൾ, ദീനിനോ സമൂഹത്തിനോ ഉപകാരപ്പെടാത്ത അനാവശ്യ തർക്കങ്ങൾ, അത്തരം തർക്കങ്ങൾ അതുകൊണ്ട് ഒരു ഉപകാരവുമില്ല. അത് ഉപേക്ഷിച്ചവന് സ്വർഗം സ്വർഗത്തിൽ വീട് ലഭിക്കുമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. ഒബി ബൈത്തിൻ ഫി വസത്തിൽ ജന്ന, സ്വർഗത്തിന്റെ നടുവിൽ ഒരു വീട് നൽകാമെന്ന് ഞാൻ ഏറ്റെടുക്കുന്നു, അതിന് ജാമ്യം നിൽക്കുന്നു. ലിമൻ തറക്കൽ കദിബ, കളവ് ഉപേക്ഷിച്ചവൻ, കളവ് പറയാത്തവന്. ഇൻകാന മാസിഹൻ, അവൻ തമാശക്ക് പറയുന്നവനാണെങ്കിൽ പോലും, തമാശക്കാണെങ്കിൽ പോലും കളവ് പറയാതെ കളവ് ഉപേക്ഷിച്ചവൻ അവന് സ്വർഗം ലഭിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വബിബൈത്തിൻ ഫി അഅലൽ ജന്ന, സ്വർഗത്തിന്റെ ഏറ്റവും മുകളിൽ വീട് നൽകുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. ലിമൻ ഹസുന ഖുലുഖുഹു, സ്വഭാവം നന്നായവന്, സൽസ്വഭാവിയായ ആളുകൾക്ക് സ്വർഗത്തിന്റെ മുകൾ തട്ടിൽ വീട് നൽകുമെന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. തർക്കമൊഴിവാക്കിയവന് സ്വർഗത്തിന്റെ അടിത്തട്ടിൽ വീട് ലഭിക്കും. അതേപോലെ കളവ് പറയാതെ കളവുകൾ മാറ്റിവെച്ചവന്, ഒരിക്കലും കളവ് പറയാതെ, അതിന്റെ സാഹചര്യങ്ങളിൽ പോലും കളവ് പറയാതിരുന്നവന്, തമാശക്ക് പോലും കളവ് പറയാത്തവന് സ്വർഗത്തിന്റെ നടുവിൽ വീട് ലഭിക്കും. അതേപോലെ സൽസ്വഭാവി അവനും വീട് ലഭിക്കുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും മുകൾ തട്ടിൽ. അള്ളാഹു തആല അത്തരക്കാരിൽ സൽസ്വഭാവികളായി, കളവ് പറയാത്തവരായി, അനാവശ്യ തർക്കങ്ങളിൽ ഏർപ്പെടാത്തവരായി നമ്മെ അള്ളാഹു വിജയത്തിലേക്ക് എത്തിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.